നമ്മുടെ ചെടികളുടെ വളർച്ച കൂട്ടാനും കായ്ഫലം വർദ്ധിപ്പിക്കാനും ധാരാളം പൂക്കൾ ഉണ്ടാവാനൊക്കെ ആയിട്ട് നമുക്ക് ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളർച്ചാ ഹോർമോണെ കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇതിൻ്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഒട്ടും തന്നെ ചെലവില്ലാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാനും നമ്മുടെ ചെടികൾക്ക്, പച്ചക്കറി ചെടികൾക്കാണെങ്കിലും പൂച്ചെടികൾക്കാണെങ്കിലും ഒരുപോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതും കൃത്യമായിട്ടുള്ള രീതിയിൽ കൃത്യമായിട്ടുള്ള അളവിൽ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നൂറ് ശതമാനവും നമുക്ക് റിസൾട്ട് കിട്ടുന്നതുമായിട്ടുള്ളൊരു ലിക്വിഡാണിത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് പോഷക മൂലകങ്ങളുടെ കലവറയാണ് നമ്മുടെ ഈ മുരിങ്ങ. മുരിങ്ങയിൽ vitamin A, C, calcium, magnesium, phosphorus പോലുള്ള ഒത്തിരി മൂലകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ മുരിങ്ങയിലയിൽ സൈറ്റോകിൻ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ചെടികൾ പെട്ടെന്ന് വളർന്ന് ധാരാളം പൂക്കളുണ്ടാവാനും കായ പിടിക്കാനും ഒക്കെ ഏറെ ഗുണം ചെയ്യും. എല്ലാവരുടെയും പൊതുവേ ഉള്ള പ്രശ്നമാണ് പൂക്കളെല്ലാം കൊഴിഞ്ഞു പോകുന്നു, കായ പിടിക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ഈ ഒരു ലായനി നമ്മൾ ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ധാരാളം പൂക്കൾ ഉണ്ടാവുകയും നല്ല രീതിയിൽ കായപിടുത്തം ഉണ്ടാവുകയും ചെയ്യും. പിന്നെ നമ്മൾ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഡോസേജ് തന്നെയാണ്. കൃത്യമായിട്ടുള്ള അളവിൽ വേണം നമ്മളിത് ചെടികൾക്ക് കൊടുക്കാനായിട്ട്. ഈ ഒരു വളർച്ചാ ഹോർമോൺ ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ടത് മുരിങ്ങയിലയാണ്. ഇപ്പോൾ നമ്മുടെ എല്ലാവരുടെ വീട്ടിലും കാണും മുരിങ്ങയില. മറ്റുള്ള വളങ്ങൾ നമ്മൾ കടകളിൽ നിന്നെല്ലാം വാങ്ങി ഉപയോഗിക്കുന്നതിനേക്കാൾ ഇതുപോലെ നമുക്ക് ചുറ്റുമുള്ള ഇലകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള വളങ്ങൾ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. മുരിങ്ങയില എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുപ്പത് ദിവസത്തിൽ കൂടുതൽ മൂപ്പുള്ള ഇലകൾ വേണം നമ്മൾ തിരഞ്ഞെടുക്കാനായിട്ട്. എങ്കിലേ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. മുരിങ്ങയുടെ തളിരിലകൾ എടുക്കരുത്. ഇനി നമുക്ക് ഈ മുരിങ്ങയുടെ ഇലകൾ മാത്രം ഒന്ന് വേർതിരിച്ചെടുക്കാം. ചെറിയ തണ്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതിൻ്റെ കൂടെ തന്നെ അരച്ചെടുക്കാവുന്നതേ ഉള്ളൂ. വലിയ തണ്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് കളയാം. ഇനി ഈ ഇലകളെല്ലാം നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്കിടാം. ഇത് അരയാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി വെള്ളം ഒഴിക്കണ്ട. ഇത് നന്നായിട്ടൊന്ന് നമുക്ക് അരച്ചെടുക്കണം. അതിന് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം എടുക്കാനായിട്ട്. ഇനി നമുക്കിത് അരിപ്പയോ എന്തെങ്കിലും ഉപയോഗിച്ച് ഒന്ന് അരിച്ചെടുക്കണം. തുണി ഉപയോഗിച്ചിട്ട് അരിച്ചെടുക്കുകയാണെങ്കിൽ അതാണ് കുറച്ചുകൂടി നല്ലത്. അതാവുമ്പോൾ ഒട്ടും തന്നെ തരിയില്ലാതെ നമുക്ക് അരിച്ചെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇതാ നമുക്ക് ഏകദേശം ഈ ഒരു അളവിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ജൈവ ഹോർമോൺ. അപ്പോൾ ഈ ഒരു ജൈവ ഹോർമോൺ നമ്മൾ ഉണ്ടാക്കി അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഉപയോഗിക്കണം. അല്ലെങ്കിൽ ഇത് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെക്കണം. എങ്കിലും നമ്മുടെ ആവശ്യാനുസരണം ഉണ്ടാക്കിയെടുക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. അപ്പോൾ ഈ മുരിങ്ങയിലയുടെ ജ്യൂസ് നമ്മൾ ചെടികൾക്ക് കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഡോസേജ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ഡോസേജിന് എന്തെങ്കിലും തരത്തിലുള്ളൊരു പിഴവ് വരികയാണെങ്കിൽ നമ്മുടെ ചെടികൾ കരിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധയോടുകൂടി വേണം ഇത് ഉപയോഗിക്കാനായിട്ട്. വലിയ ചെടികൾക്ക് നമ്മൾ കൊടുക്കുമ്പോൾ ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ഇരട്ടി വെള്ളം ചേർത്ത് നന്നായിട്ട് നേർപ്പിച്ചതിന് ശേഷം വേണം സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. ചെറിയ ചെടികൾക്കാണെങ്കിൽ മുപ്പത് ഇരട്ടിയോളമെങ്കിലും വെള്ളം ചേർത്ത് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം വേണം സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. ഒത്തിരി കട്ടിയായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടികൾ കരിഞ്ഞുണങ്ങിപ്പോകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം അതുകൊണ്ട് തന്നെ നന്നായിട്ട് നേർപ്പിച്ചതിന് ശേഷം വേണം നമ്മൾ ചെടികൾക്ക് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മുടെ ചെടികൾ നശിച്ചു പോകും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവും വേണ്ട. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് നമ്മൾ ചെടികൾക്ക് കൊടുക്കേണ്ട ഓരോ ഇടവേളകളുണ്ട്. അപ്പം ഈ ഒരു സമയത്ത് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ റിസൾട്ട് കിട്ടും. പ്രത്യേകിച്ച് വിത്ത് മുളച്ച് ഒരു മാസമൊക്കെ കഴിയുമ്പോൾ നമുക്കിത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ചെടികൾ പൂക്കുന്നതും അല്ലെങ്കിൽ കായ പിടിക്കുന്നതുമായിട്ടുള്ളൊരു സമയമുണ്ടല്ലോ, ആ ഒരു സ്റ്റേജിലും നമുക്കിത് ചെടികളിൽ സ്പ്രേ ചെയ്തും കൊടുക്കാം. അതുപോലെ തന്നെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം. ചുവട്ടിൽ ഈ ഒരു ലായനി ഒഴിച്ചു കൊടുക്കുന്നത് വഴി വേരിൻ്റെ വളർച്ച കൂടുകയും മണ്ണിൻ്റെ ഫലപുഷ്ടി കൂടുകയും ചെയ്യും. അതുപോലെ നമ്മളിത് ചെടികളുടെ ഇലകളിലും തണ്ടുകളിലും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വഴി ചെടികളുടെ കരുത്ത് വർദ്ധിക്കുകയും നല്ല രീതിയിൽ നമുക്ക് വിളവ് കിട്ടുകയും ചെയ്യും. പിന്നെ നമ്മൾ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ സ്പ്രേ ചെയ്യാൻ എടുത്തതിനേക്കാൾ കുറച്ചുകൂടി നേർപ്പിച്ചതിന് ശേഷം വേണം ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതുപോലെ നമ്മൾ മുരിങ്ങയുടെ ജ്യൂസ് അരിച്ചെടുത്തപ്പോൾ ബാലൻസ് ആയിട്ട് വന്നിട്ടുള്ള ചണ്ടിയും മറ്റുമൊക്കെ കുറച്ചധികം വെള്ളത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷവും നമുക്ക് ചെടികളുടെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഒരിക്കലും ഡോസ് കൂട്ടി നമ്മൾ ചെടികൾക്ക് കൊടുക്കരുത്. മാക്സിമം ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം വേണം നമ്മൾ കൊടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നമ്മൾ വിചാരിക്കുന്ന ഒരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. ഒത്തിരി ഡോസ് കൂട്ടി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടികൾ നശിച്ചു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്നാൽ കൃത്യമായിട്ടുള്ള അളവ് കൃത്യമായിട്ടുള്ള സമയത്ത് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വിളവ് വർദ്ധിക്കാനും അതുപോലെ പൂക്കൊഴിച്ചിൽ, കായക്കൊഴിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾ മാറാനും ഇനി പൂച്ചെടികൾക്കൊക്കെ ആണെങ്കിലും ധാരാളം പൂക്കൾ ഉണ്ടാവാനും പൂക്കൾക്ക് നല്ല വലിപ്പം ഉണ്ടാവാനും ഒക്കെ ഏറെ ഗുണം ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ ഈ മുരിങ്ങയില കൊണ്ടുള്ള വളർച്ചാ ഹോർമോണ്. അപ്പോൾ ഡോസേജിൻ്റെ കാര്യം നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ജൈവ ഹോർമോണാണിത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.